ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് മാർഗം കളി. ആ ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ സ്വന്തം രേണു സുധിയുടെ വീഡിയോ ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. കുറേ എണ്ണങ്ങളുണ്ട്, വന്ന് കാണുകയും ചെയ്യും. എന്നിട്ട് പൂര ചീത്തയും വിളിച്ച് നെഗറ്റീവ് കമൻറ്റും ഇട്ടിട്ട് പോകും. എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന രേണു സുധി കഴിഞ്ഞ ദിവസം ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി ഭയങ്കര ലുക്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുമ്മായത്തിൽ വീണ പോലത്തെ ഒരു ലുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം മേക്കപ്പ് നല്ല രീതിയിൽ ഓവറായിരുന്നു. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ബ്യൂട്ടി പാർലറിൽ തന്നെ രേണുസുധിക്ക് എന്തൊക്കെയോ ഒന്ന് രണ്ട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോ ഒന്ന് നമുക്ക് കാണാം കേട്ടോ. കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇതെന്ത് മറ്റേ കാലാവസ്ഥയുടെ ഇങ്ങനെ ഡ്രൈ ആവും.
ഡ്രൈ ആവുന്നല്ലേ?
സ്വന്തമായിട്ട് കാല് ക്രീം പുരട്ടുന്ന രേണു സുധി, സ്വന്തമായിട്ട് ആരുടെ സഹായമില്ലാതെ സ്വന്തം കാലില്.
താരജാട ഇല്ലാതെ, താരജാട ഇല്ലാതെ.
ഓക്കെ അല്ലേ?
ആ, മതി മതി.
ഹലോ,
ആ,
എടി ഫോണൊക്കെ എടുത്തോ? ഫോണും മറ്റൊരു മാറിപ്പോയില്ലേ?
പോ പോ.
ഹോ, എന്താ ഒരു ലുക്കല്ലേ, ആളാകെ മാറിപ്പോയിട്ടോ. സ്വന്തമായിട്ട് കാലിൽ ക്രീം തേക്കുന്ന രേണു സുധി. സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ അതിശയം എന്താണെന്നറിയോ, രേണു എന്ത് ചെയ്താലും ക്യാമറയും കൊണ്ട് അത് വീഡിയോ ആക്കാൻ വേണ്ടി കുറേ മീഡിയക്കാർ പുറകെ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, രേണുസുധി മേക്കപ്പൊക്കെ ചെയ്യാണ്, എന്തിന് ക്രീമൊക്കെ കാലിൽ പുരട്ടുന്ന സമയത്ത് പോലും അതുവരെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. ഓ, ഇതൊക്കെ രേണുസുധിക്ക് നല്ല പോസിറ്റീവ് മാത്രമേ തരത്തുള്ളൂ കേട്ടോ.
പക്ഷെ ഇന്നും
തമന്നയുടെ വയറാന്ന് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പറയും, അല്ലാതെ തമന്നയുടെ ലുക്കാന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഞാൻ ഓർക്കുകയും ചെയ്തു എന്താ സംഭവം.
അല്ല, അത് ശരി, വയറ് തമന്നയുടെ
കൊള്ളാലോ.
അല്ല, ഇന്നത്തെ മേക്കപ്പ് കൊള്ളാം കേട്ടോ. ഏതോ വലിയൊരു ആക്ട്രസ്.
അതെ, ഒരു ഡെലിവറിക്ക് ശേഷം തമന്നയെ പോലുള്ള ആക്ട്രസിന്റെ ഒക്കെ വയറ് കിട്ടുക തന്നെ അത് ഭാഗ്യം തന്നെയാണേ.
അതെ അതെ.
ഞാൻ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുക.
ഇന്നത്തെ മേക്കപ്പ് നല്ല രസമുണ്ട് കേട്ടോ.
ആണോ?
ഇന്ന് നല്ല വലിയൊരു ആക്ട്രസിന്റെ ഒരു ഫീൽ ഉണ്ട് കാണാനായിട്ട്.
ആയിക്കോട്ടെ, സന്തോഷം.
ഒരു മോളിവുഡ് ആക്ട്രസ്.
എന്തായാലും ലെൻസ് ഒന്നും വെച്ചിട്ടില്ല ഇന്ന്, എന്റെ ഒറിജിനൽ കണ്ണാ.
അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്ക്.
ഓ, എന്താല്ലേ, സ്വന്തമായിട്ട് അങ്ങിരുന്ന് തള്ളുകയാണ്. എന്നെ തള്ളാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി എന്നുള്ളൊരു ഒരു രീതിയാണ് രേണുസുധിയുടേത്. അത് അവിടെ നിന്ന് ആരോ പറഞ്ഞു തമന്നയുടെ പോലത്തെ വയറോ ഷേപ്പോ അല്ലെങ്കിൽ ഫേസ് കട്ടോ ഉണ്ടെന്നൊക്കെ ആരോ പറഞ്ഞു എന്ന് രേണുസുധി പറയുന്നു. അപ്പോൾ അത് അങ്ങനെ തോന്നുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം രേണുസുധി പറയുന്നു, ഹോ ആരോ അങ്ങനെ കമൻ്റ് ഇട്ടത് കണ്ടു. അത് ശരിയാണ്, തമന്നയുടെ ഫേസ് ഒന്നും അല്ലെങ്കിലും വയറ് അതുപോലത്തെയാ. ഒരു ഡെലിവറി കഴിഞ്ഞുവെങ്കിലും അതുപോലത്തെ വയറൊക്കെ, ഒരു ആക്ട്രസിൻ്റെ പോലത്തെ വയറൊക്കെ കിട്ടണമെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണെന്ന്. പിന്നെ പിന്നെ അതൊക്കെ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഹോ എന്താ പറയുക, സ്വയം അങ്ങ് ഇരുന്ന് പൊങ്ങുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിനെതിരെയൊക്കെ പറയാതിരിക്കുന്നത്? എന്തുവാ സത്യം പറഞ്ഞാൽ ഇതൊരിക്കലും രേണുസുധി കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ. ഇത് രേണുസുധി പറയുന്ന കാര്യങ്ങളെ വളരെ രസകരമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നു, അത്രമാത്രം.
ചേച്ചിമാര് ചുമ്മാ വിളിക്കുന്നു. കുറച്ച് പിന്നെ കണ്ടില്ല, കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചു, ചുമ്മാ വിളിച്ചു. സുഖാണോ? എന്തായാലും സ്നേഹമുണ്ട് കേട്ടോ അവർക്കൊക്കെ, അതുകൊണ്ടാട്ടോ വിളിക്കുന്നത്.
ഉം.
ചിലപ്പോ എയർപോർട്ടിലൊക്കെ ചെന്നാലും നല്ല അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല സ്നേഹമുള്ളവരുണ്ട് കേട്ടോ, നമ്മളറിയാവുന്നവരൊക്കെ ഉണ്ട്.
ആ. ഉം, ഉം,
ഷാർജയിലും പോയപ്പം നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി, അവിടുത്തെ എയർപോർട്ടിലെ ജോലിക്കാർ പിള്ളേരൊക്കെ.
ഉം, ഉം. ആഹാ,
ചുമ്മാ ഒരു ഫാൻസി സാധനം, ഇതൊരു ചരട്.
ആഹാ. ഞാൻ ടാറ്റു ഇഷ്ടമല്ല അല്ലേ ചെയ്യണ?
ആ
അല്ല, അത് അറിയാം. അല്ലാണ്ട് കൊറേ ചെയ്യുമല്ലോ ആൾക്കാർ ഇഷ്ടമുണ്ട്.
പൂക്കളൊക്കെ എന്റെ കയ്യിൽ അതിന് ഇടയുണ്ടോ?
ആ, അല്ലാതെ ടാറ്റു വിരോധിയല്ല.
ഇടയില്ലല്ലോ, ടാറ്റു വിരോധിയൊന്നുമില്ല, ഇടയില്ലല്ലോ ചെയ്യാൻ.
ഉം. വാ ഇങ്ങോട്ട്.
നിങ്ങൾ ഈ കൊളാബ് ചെയ്ത വീഡിയോസ് കണ്ടതല്ല, നിങ്ങൾ ഒറിജിനലായിട്ട് ഇപ്പൊ എടുക്കുന്നല്ലേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ലേ?
ആ, ഏ
കൊളാബ് ചെയ്ത വീഡിയോ കണ്ടതല്ലാതെ നിങ്ങൾ, എനിക്കൊന്ന് നിങ്ങൾ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു സർവീസ് എടുക്കുന്നത്.
ആ, അതെ അതെ. ആ, കാണുന്നത്.
ഇതാണ് അതിന്റെ, ഇതാണ് പെഡിക്യൂർ. പെഡിക്യൂർ ഇതിന്റെ റിസൾട്ട് നമുക്ക് ഇപ്പൊ അറിയാം കേട്ടോ. ഇതാണ് പെഡിക്യൂർ. ചേച്ചി ലാസ്റ്റ് ടൈം സ്പാ അല്ലേ ഇത്?
ഹോ എന്തായാലും സമ്മതിച്ചിരിക്കുന്നു. എല്ലാ സെലിബ്രിറ്റീസിനെയും പോലെയൊന്നും അല്ല. ഉദ്ഘാടനം അവിടെ ചെയ്യാൻ പോയി, ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ സർവീസൊക്കെ ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തു നോക്കാൻ കാണിക്കുന്ന രേണുസുധിയുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, ഹോ അത് നമ്മൾ കാണാതെ പോവരുത്. എന്തായാലും കൊള്ളാം. എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ മീഡിയക്കാർ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. രേണുസുധിയുടെ കാല് കഴുകുന്നത്, കൈ കഴുകുന്നത്, എന്താണ് എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടോ. മീഡിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റീച്ച് വേണം. അതിനു വേണ്ടിയിട്ട് രേണുവിൻ്റെ പുറകെ നടന്ന് രേണു അനങ്ങുന്നതും തിരിയുന്നതും മറിയുന്നതും. ഒരു ഇനാഗ്രേഷന് പോയി അതിൻ്റെ ഇനാഗ്രേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിലുപരി അവരുടെ പുറകെ നടന്ന് അവരെന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം എടുത്ത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിലേക്ക് ഇടാൻ കാണിക്കുന്ന ആ മീഡിയക്കാരുടെ മനസ്സുണ്ടല്ലോ, ഹോ ഭയങ്കരം തന്നെ. നമ്മളെ പോലുള്ളവർ രേണുസുധിയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും എന്ത് പരാതിയാ. അപ്പോൾ ഈ മീഡിയക്കാർ രേണുവിൻ്റെ പുറകെ നടന്ന് രേണുവിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ?
നമ്മളെ പോലുള്ളവരെന്തെങ്കിലും പറയുകയോ അല്ലെ വീഡിയോ ഇട്ടാലോ മൊത്തത്തിൽ നമുക്ക് അസൂയാണ്, കുശുമ്പാണ്, ആ പെണ്ണിൻ്റെ വളർച്ചയിൽ നമുക്ക് അസൂയ കൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ മീഡിയക്കാരോ, കഴിഞ്ഞ ദിവസം രേണുസുധി കാറെടുക്കാൻ പോയപ്പോഴത്തേക്കിനും മീഡിയക്കാരെ കൊണ്ട് അവിടെ നിറഞ്ഞു. അവരും എന്തിനാ നടക്കുന്നത്? അവർക്കും റീച്ച് വേണം, അതിനു വേണ്ടിയിട്ട് അവരും രേണുവിൻ്റെ പുറകെ നടക്കുന്നു. അങ്ങനെയുള്ളവർ രേണുവിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ടാണ് രേണുവിന് റീച്ച് കിട്ടിയത്. അതുപോലെ തന്നെ രേണുവിൻ്റെ വീഡിയോസ് എടുത്ത് നമ്മളൊക്കെ റിയാക്ട് ചെയ്യുകയും രേണുവിനെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഇട്ടത് കൊണ്ടാണ് നമുക്കും റീച്ച് കിട്ടി. അതിലുപരി രേണുവിനും നല്ല രീതിയിൽ റീച്ച് കിട്ടുകയും സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു താരമായി മാറിയതും ബിഗ് ബോസ് വരെ എത്തിയതും. എന്നിട്ടും നമ്മളൊന്നും കൊള്ളത്തില്ല, നമ്മളൊക്കെ രേണുസുധിയെ കൊണ്ടാണ് ജീവിക്കുന്നത്, രേണുസുധിയെ വിറ്റ് തിന്നുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ രേണുവിൻ്റെ ചില ശിങ്കിടികളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വന്ന വഴി മറക്കരുത് കേട്ടോ രേണുസുധി. കാരണം നമ്മളെ പോലെയുള്ള ചില യൂട്യൂബേഴ്സ്, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചില യൂട്യൂബേഴ്സ് കാരണമാണ് രേണുസുധി ഇന്ന് ഇവിടെ വരെ എത്തി ഇത്രയും വലിയൊരു പ്രശസ്തിയിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഒന്നും മറക്കാതിരിക്കുക.
എന്തോന്ന് ഇതോ അടിപൊളി. എങ്ങനെ ഉണ്ടത്? എന്തോ ആ ഓക്കെ ഓക്കെ.
ചേച്ചി അടിപൊളിയല്ലേ?
ഞാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ വിദ്യയിൽ വന്ന് ഈ മാനിക്യൂർ പെഡിക്യൂർ ചെയ്തതും അടിപൊളിയാണ്. അടിപൊളി സർവീസാണ്. കണ്ടില്ലേ? നിങ്ങൾ കണ്ടോളൂ. കണ്ടിട്ട് നിങ്ങൾ റിസൾട്ട് നിങ്ങൾ കണ്ടിട്ട് വരും.